സാറേ, എൻ്റെ ലൈസൻസ് എടുക്കാൻ മറന്നുപോയി സാറേ, ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി സാറേ, പ്ലീസ് സാറേ. ഈ രൂപത്തിൽ കെഞ്ചുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പോലീസുകാരുടെ മുമ്പിൽ സാറേ സാറേ എന്ന് വിളിച്ച് കെഞ്ചുന്ന മനുഷ്യരെ. ആത്മാഭിമാനമില്ലാത്തവൻ്റെ ലക്ഷണമാണത്. ഒരു ആത്മാഭിമാനമുള്ളവൻ്റെ പണി എന്താണ്? അവൻ ആ രാജ്യത്തിൻ്റെ നമ്മുടെ നിയമങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ട്, ഹെൽമെറ്റ് ധരിക്കേണ്ടതാണെങ്കിൽ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട്, ലൈസൻസ് ഉള്ളതാണെങ്കിൽ അത് എടുത്തുകൊണ്ട് നിയമങ്ങളൊക്കെ അനുസരിച്ച് കൂളായിട്ട് സംസാരിക്കുന്നവരാണ് യഥാർത്ഥ പൗരബോധമുള്ളവൻ എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പൗരബോധമുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോലും നമ്മൾ പോകുന്നത് ഭയപ്പാടോടുകൂടിയാണ്. കാരണം അവരെന്തോ ഒരു ഭീകര ജീവികളെ പോലെയാണ് മനുഷ്യൻ കാണുന്നത്. അങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പൗരബോധമുള്ളവരായിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. നമ്മൾ ആരുടെ മുമ്പിലും വണങ്ങേണ്ടതില്ല. ഇനി നിങ്ങൾക്ക് ഹെൽമെറ്റ് മറന്നു പോയതാണെങ്കിൽ, നിങ്ങൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് എടുക്കാത്തതാണെങ്കിൽ മറന്നു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. എടുക്കാതെ ഇരിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ലൈസൻസ് ഇല്ലാതിരിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഫൈന് നിങ്ങൾ അടക്കണം. അതിലത് കെഞ്ചുന്നതിലൊരു കാര്യമില്ല. നമ്മൾ ഈ കെഞ്ചുന്നവരാരാണ്? ആത്മാഭിമാനമില്ലാത്തവരാണ്. നമ്മൾ ആരുടെ മുമ്പിലും വണങ്ങേണ്ട ആവശ്യമില്ല. എവിടെയാണെങ്കിലും കൂളായിട്ട് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചും നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു ബോധം നമുക്ക് വേണമെന്നുള്ളതാണ്. ആരുടെ മുമ്പിലും നമ്മൾ വണങ്ങേണ്ടതില്ല. എവിടെയും നല്ല അന്തസ്സോടെ അഭിമാനത്തോടു കൂടി പോവുകയും നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി പറയുകയും നമ്മുടെ അവകാശങ്ങൾ ചോദിക്കു ചോദിക്കുകയും ഇനി എന്തെങ്കിലും ആ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ നമുക്ക് നമുക്ക് എതിരായിട്ട് നിയമവിരുദ്ധമായി ചെയ്താൽ അതിനെ പ്രതികരിക്കാനും അതിനു വേണ്ടിയുള്ള നടപടികൾ എടുക്കാനും ആർക്ക് കഴിയുന്നുണ്ടോ അവനാണ് പൗരബോധമുള്ളവൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളാകാൻ നമ്മൾ പരിശീലിക്കണം. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഓരോ വ്യക്തികളും പരിശീലിച്ച് നേടേണ്ട കാര്യമാണ്.